ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു? അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ട് ഇവിടെ ഇരിക്കുന്നു. പിന്നെ ഞാൻ ഇന്ന് മൂന്ന് തുണ്ടം കപ്പ കൊണ്ട് ഒരു ചെറിയൊരു ചായക്കടിക്ക് വേണ്ടിയുള്ള ഒരു ചെറിയൊരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്, സ്നാക്സ് കേട്ടോ. അപ്പോൾ ഞാൻ അതിനായിട്ട് ഇവിടെ 3 തുണ്ടം കപ്പ തൊലി കളഞ്ഞു, കഴുകി ഇവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ എന്താ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞുതരാം. എല്ലാവരും ഇതൊന്ന് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് തരണേ. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എനിക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണേ. ഫുള്ളായിട്ട് കണ്ട് വേണം. അപ്പോൾ ഞാൻ ഈ കപ്പ ഞാൻ ഇവിടെ എന്താ ചെയ്യാൻ പോകുന്നത്, കുറച്ച് വെള്ളം എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇവിടെ ഗ്യാസിനകത്ത് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അതൊന്ന് നമുക്ക് വെള്ളത്തിലോട്ട് ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. വെറുതെ ഒന്ന് തിളച്ചാൽ മതി. ഒരുപാട് വേഗമൊന്നും ചെയ്യരുത്, ഒന്ന് വാട്ടിയെടുക്കുന്ന രീതിയിലെടുത്താൽ മതി കേട്ടോ. ഓക്കെ, ഒട്ടും വേകരുത്, ഒന്ന് വാടിയാൽ മതി. വെന്ത് കഴിഞ്ഞാൽ കൊള്ളത്തില്ല. അപ്പം ഞാനത് നല്ല രീതിയിൽ വാട്ടിയെടുത്ത് ഞാൻ ഓരോന്നും പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം നമുക്കത്. ഓക്കെ, അപ്പോൾ ഞാനിതിനി എടുക്കാൻ പോവാണ് കേട്ടോ. ഒന്നും കൂടെ നോക്കട്ടെ. ഓക്കെ, ഒന്നും കൂടെ വാടാനുണ്ട്. അപ്പോൾ ഞാനതെടുത്ത് ഞാൻ പ്ലേറ്റിലോട്ട് എടുത്ത് വയ്ക്കാൻ പോവാണ്. ഓക്കെ, അങ്ങനെ ഓരോന്നും എടുത്ത് ഞാൻ പ്ലേറ്റിലോട്ട് എടുത്ത് വെച്ചു. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരണം എനിക്ക്. ഈ 3 കഷ്ണം കപ്പ ഞാൻ ഇനി ഇത് ചൂടാറാനൊന്ന് വെച്ചിട്ടുണ്ട്. ചൂടാറിക്കഴിഞ്ഞിട്ട് ഞാനിത് നൈസ് പരുവത്തിൽ അരിഞ്ഞിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നൈസായിട്ട് തീരെ സോഫ്റ്റായിട്ടുള്ള പിന്നെ ഇതായിട്ടാണ് ഞാനിത് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇത് കാണുമ്പോഴേ നിങ്ങൾക്കറിയാം ഇത് വറുത്ത് പോരാനാണെന്നുള്ളത്. ഓക്കെ, അപ്പം നമുക്കിത് വറുത്ത് പിന്നെ അരിഞ്ഞു വെച്ചിട്ട് ഇത് ഉണക്കുകയും കരിക്കുകയൊന്നും വേണ്ട. നമുക്ക് ഇതിങ്ങനെ അന്നേരം തന്നെ വറുത്തെടുക്കാം, അതാണ് കേട്ടോ. അത് ഞാൻ ഒരു ചട്ടി ഇവിടെ വെച്ച് ആ ചട്ടിക്കകത്തോട്ട്, ചട്ടി ചൂടായിരിപ്പുണ്ട്. നമുക്ക് ഇനി ഇതിനകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, എണ്ണ എടുക്കട്ടെ, ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പോൾ എണ്ണ നല്ല രീതിയിലൊന്ന് ചൂടാകണം. പിന്നെ ഞാൻ ഇതിനകത്തോട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാൻ പോവാണ്. ഓക്കെ, അങ്ങനെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്തു. അത് ഇനി നമുക്ക് ഇതിനകത്തോട്ട് എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട് കേട്ടോ, നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് ഈ കപ്പ അരിഞ്ഞു വെച്ചിരിക്കുന്നത് അങ്ങോട്ടിട്ട് കൊടുക്കാം. നല്ല മൊരുമൊരാന്ന് നമുക്ക് മൊരിച്ചെടുക്കാം. വെയിൽ കൊള്ളിക്കണ്ട, പിന്നെ ചൂടാക്കണ്ട, ഒന്നും വേണ്ട. അരിഞ്ഞ അന്നേരം തന്നെ നമുക്ക് വറുത്തെടുക്കാം, വറുത്ത് പോരാം. നല്ല ടേസ്റ്റാണ് കേട്ടോ വറുക്കുമ്പോൾ.
എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, കമൻ്റ് ഇടണം, ബെല്ലൈക്കൺ ലൈക്ക് അടിക്കണം കേട്ടോ. എല്ലാവരും എന്നെ ഫുള്ള് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. അപ്പം നമുക്കിത് പിന്നെ മഴ സമയത്ത്, ഇപ്പം മഴയാണല്ലോ എല്ലായിടത്തും, അപ്പോൾ മഴയത്ത് കടും ചായയൊക്കെ ഇട്ട് നല്ലതാണ്ട് മൊരു മൊരാന്ന് വന്നിട്ടുണ്ട് കണ്ട. ഒന്നും കൂടെ ഒന്ന് മൂക്കണം കേട്ടോ, അതിനായിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്. നമുക്ക് കടും ചായയൊക്കെ ഇട്ട് ഇങ്ങനെ തണുപ്പത്തൊക്കെ ഇങ്ങനെ വീട്ടിനകത്ത് TV ഒക്കെ കണ്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒക്കെ ഇതിങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല മൊരുമൊരാന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതങ്ങ് കോരുവാണ്. കുറച്ച് ഞാൻ ഇട്ടിട്ടുള്ളൂ. അരിഞ്ഞ് വെച്ചത് മൂന്നേ മൂന്ന് തുണ്ടും കഷ്ണം കപ്പയെ എടുത്തോളൂ കേട്ടോ. ഒരുപാട് നമുക്കിത് വറുത്ത് കോരാം, ഒത്തിരിയുണ്ട് കണ്ട. അപ്പം ആദ്യത്തെ ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തത് മൊരിഞ്ഞിട്ടുണ്ട്, നല്ലപോലെ മൊരിഞ്ഞിട്ടുണ്ട്. ഞാനിനി ഇത് കോരി കഴിഞ്ഞിട്ട് അടുത്തതും നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇതെല്ലാം കോരട്ടെ. ഓക്കേ, അപ്പോൾ എണ്ണ ഒന്നും കൂടെ ഒന്ന് ചൂടാണ്. അപ്പോൾ അത് ഫുള്ളായിട്ട് മാറ്റി. ഇനി ഒരു സെക്കൻഡ് എണ്ണ ഒന്നും കൂടെ ചൂടായിട്ട് ഞാൻ അടുത്തതും ഞാൻ കുറച്ച് ഇവിടെ അരിഞ്ഞു വെച്ചിരുന്നതിൻ്റെ ശകലവും കൂടെ കുറച്ചും കൂടെ ഇരിപ്പുണ്ട്, അതും കൂടെ ഞാൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാൻ പോവാണ് കണ്ടോ. അപ്പം അങ്ങനെ അതും ഇട്ട് കൊടുത്തു. ഇനി അതും നമുക്ക് മൊരിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ. നല്ലതുപോലെ മൊരിഞ്ഞെടുക്കട്ടെ. അപ്പം ഞാൻ പറഞ്ഞതുപോലെ എല്ലാവരും ഇതൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പോൾ അതും മൊരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ എന്തു ചെയ്തെന്നറിയാമോ, നല്ല അടിപൊളി കട്ടൻ ചായയൊക്കെ ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട് എൻ്റെ കൂട്ടുകാരെ. മഴയാണ്, അപ്പം കഴിക്കാൻ വേണ്ടിയാണ് കേട്ടോ. കട്ടൻ ചായയും ഈ പിന്നെ എന്തുവാ കിഴങ്ങ് ഉപ്പേരിയും, കിഴങ്ങെന്ന് പറയും, കപ്പാന്ന് പറയും, ചീനിയെന്ന് പറയും ഞങ്ങൾ കേട്ടോ. അതാണ്ട നല്ല മൊരു മൊരാന്ന് മൊരിഞ്ഞ് ഇരിപ്പുണ്ട് കണ്ടോ. കുടിക്കുന്നുണ്ടോ, എന്ത് ടേസ്റ്റാണ് കഴിക്കാൻ, നല്ല ടേസ്റ്റാണ് കടും ചായയൊക്കെ ആയിട്ട്. കണ്ട 2 ഗ്ലാസ് ചായയും എല്ലാമായിട്ട് ഞാൻ ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കുകയാണ്. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുള്ളൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരണേ മുത്തുമണികളെ. അസ്സലാമു അലൈക്കും.